നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഹൃദ്രോഗ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കൊല്ലം സ്വദേശിയും ഓട്ടോറിക്ഷ ഡ്രൈവറുമായ വേണുവിന്റെ മരണത്തിന് പിന്നാലെ യാതൊരു പിഴവും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല എന്നും ഞങ്ങൾ എല്ലാം ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർമാർ നിരത്തിയ വാദം അടപടലം പൊളിയുകയാണ്. വേണുവിന്റെ മരണത്തിൽ ഗുരുതരമായ അനാസ്ഥ നടന്നു എന്ന് തെളിയിക്കുന്ന ചികിത്സാ രേഖയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മരിച്ച വേണുവിന്റെ ക്രിയാറ്റിൻ ലെവൽ കൂടുതലായിരുന്നു എന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരുടെ വാദം തെറ്റാണ് എന്ന് തെളിയിക്കുന്ന ചികിത്സാ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വേണുവിന്റെ ക്രിയാറ്റിൻ ലെവൽ സാധാരണ നിലയിലായിരുന്നുവെന്നാണ് ചികിത്സാ രേഖ തെളിയിക്കുന്നത്. ക്രിയാറ്റിൻ കൂടുതലായതുകൊണ്ട് ആൻജിയോഗ്രാം സാധ്യമാകില്ല എന്നായിരുന്നു ആശുപത്രി അധികൃതരുടെ വാദം. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ കൊല്ലം പന്മന സ്വദേശിയും 48-കാരനുമായ വേണു മരണപ്പെടുന്നത്. അടിയന്തര ആൻജിയോഗ്രാം നടത്തേണ്ട വേണുവിന് 5 ദിവസം ചികിത്സ നിഷേധിച്ചുവെന്നാണ് കുടുംബം പരാതി പറയുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ അനാസ്ഥയാണ് വേണുവിന്റെ മരണകാരണമെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും കുടുംബം പരാതിയും നൽകിയിട്ടുണ്ട്. ഈ പരാതിയിൽ അടിയന്തരമായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി കഴിഞ്ഞു. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്കാണ് ഈ അന്വേഷണത്തിന്റെ ചുമതല. അതേസമയം യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ലെന്നും ചികിത്സ ഉറപ്പാക്കി എന്നുമായിരുന്നു മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ വിശദീകരണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാരും ജീവനക്കാരുമാണ് തന്റെ മരണത്തിന് ഉത്തരവാദികൾ എന്നായിരുന്നു മരിക്കുന്നതിന് തൊട്ടു മുമ്പ് വേണു തന്റെ സുഹൃത്തിന് ശബ്ദ സന്ദേശം അയച്ചത്. ഒക്ടോബർ 31-ന് നെഞ്ചുവേദനയെ തുടർന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്ന് അടിയന്തരമായിട്ട് ആൻജിയോഗ്രാമിന് വിധേയമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തെങ്കിലും 6 ദിവസം മരുന്നോ അത്യാവശ്യ ചികിത്സയോ ഒന്നും ലഭ്യമായിട്ടില്ല എന്നും ഇതാണ് വേണുവിന്റെ മരണത്തിന് കാരണമെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. വേണു അവസാനമായി തന്റെ സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശം ഇങ്ങനെയാണ്: തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഭയങ്കര അഴിമതിയാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നില്ലേ, ഒരു മനുഷ്യൻ ഹോസ്പിറ്റലിൽ വന്ന് എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചാൽ ആരും മറുപടി നൽകില്ല. യൂണിഫോം ഇട്ട ആളുകളോട് കാര്യം ചോദിച്ചാൽ നായയെ നോക്കുന്ന കണ്ണുകൊണ്ടുപോലും നോക്കില്ല. പിന്നീട് പോലും ഒരു മറുപടി പറയില്ല. എല്ലായിടത്തും കൈക്കൂലിയാണ്. വെള്ളിയാഴ്ച രാത്രിയാണ് ഞാൻ എമർജൻസി ആൻജിയോഗ്രാം ചെയ്യാൻ ഇവിടെ വന്നത്. കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗതയുള്ള ആംബുലൻസ് വിളിച്ചാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോകുന്നത്. 5 ദിവസം കഴിഞ്ഞിട്ടും ഒരു നടപടിയുമില്ല. എന്നോട് കാണിക്കുന്ന ഉദാസീനത എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്നെ പരിശോധിക്കാൻ വരുന്ന ഡോക്ടറോട് പലവട്ടം ചോദിച്ചു ചികിത്സ എപ്പോൾ നടക്കുമെന്ന്. അവർക്ക് ഒരറിവുമില്ല. ഇവർ കൈക്കൂലി വാങ്ങിയാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് അറിയില്ല. ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട രണ്ടുപേർ തിരുവനന്തപുരത്ത് വന്ന് നിൽക്കണമെങ്കിൽ എത്ര രൂപ ചെലവാകുമെന്ന് അറിയാമല്ലോ. സാധാരണക്കാർക്ക് ഏറ്റവും വലിയ ആശ്രയമാകേണ്ട സർക്കാർ ആതുരാലയം ശാപങ്ങളുടെ പറുദീസയാണ്. ഓരോ ജീവന്റെയും ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു നരകഭൂമി തന്നെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഞാൻ അടിവില്ലിനകത്ത് വീണുപോയി. ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ ജീവൻ വെച്ച് നിസ്സാരമായിട്ട് കാര്യങ്ങൾ നടത്തിയ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് കാരണം. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ വോയിസ് റെക്കോർഡ് നീ പുറം ലോകത്തേക്ക് അറിയിക്കണം. ഇതാണ് വേണുവിൻ്റെ ശബ്ദ സന്ദേശം. ഇത് മരണമൊഴിയായി തന്നെ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയെ പ്രതിക്കൂട്ടിലായിരിക്കുന്ന സംഭവങ്ങളും പുറത്തു വരുന്നത്.